ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ണൂരിൽ കാഴ്ച എന്ന് പറയുന്ന ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നല്ലൊരു അടിപൊളി ഫുഡ് സ്പോട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ ആണ് നമ്മൾ ഇവിടുന്ന് പോയത്. മോന് സ്കൂളില്ലാത്തതുകൊണ്ട് എക്സിബിഷനിലൊക്കെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഫുഡ് സ്പോട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് എക്സിബിഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇവിടെ നിക്ഷാൻ ഇലക്ട്രോണിക്സിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഗ്രില്ലെക്സ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഫുഡൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് മെനുവിലുള്ളതെന്ന് നോക്കാം. സ്റ്റാർട്ടറായിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് ഹണി ചില്ലി വിങ്സും പിന്നെ മെയിൻ കോഴ്സായിട്ട് നമ്മൾ പിത്ത ബ്രെഡും പിന്നെ സിസ്ലിംഗ് അറേബ്യൻ എന്ന് പറയുന്ന ഒരു തന്തൂരി ആയിട്ടാണ് ഓർഡർ ചെയ്തത്. പിന്നെ അതുപോലെ ഒരു ഡെസേർട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, Brownie വിത്ത് icecream. പിന്നെ കുടിക്കാനായിട്ട് നമ്മൾ ലൈം ടീ ആണ് ഓർഡർ ചെയ്തത്. നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഫാമിലീൻ്റെ കൂടെയൊക്കെ വന്നിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസ്റ്റോറൻറ്റ് തന്നെയാണ്. പിന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസും നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് അവർ സെർവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹണി ചില്ലി വിങ്സ് അത്യാവശ്യം നല്ലൊരു സ്പൈസിയാണ്. പിന്നെ ആ ഒരു ഹണിയുടെ ഒരു ചെറിയൊരു സ്വീറ്റ്നെസ് ഒക്കെ ആയിട്ട് നല്ല ഒരു വെറൈറ്റി, നമുക്ക് ഒരു ഫ്യൂഷൻ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫുഡ് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സിസ്ലിംഗ് അറേബ്യൻ, അത് നമുക്ക് ഒരു അൽഫാമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്, പക്ഷേ അതിൻ്റെ മസാല ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. രണ്ട് ലൈം ടീ ആണ് ഓർഡർ ചെയ്തത്. പക്ഷേ കൊണ്ടുവന്നപ്പോൾ അത് മൂന്ന് പേർക്ക് കുടിക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടോടെയുള്ള ബ്രൗണിയും കൂടെ നല്ല തണുത്ത ഐസ്ക്രീമും നല്ല രസമായിരുന്നു കേട്ടോ. ആ ഒരു കോമ്പിനേഷന് ശരിക്കും ആ ഒരു ബ്രൗണിയുടെ ചൂടും ആ ഒരു ഐസ്ക്രീമിൻ്റെ തണുപ്പും ഒക്കെ കൂടിയിട്ട് നമുക്കൊരു നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു അത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ എങ്ങനെയായാലും ട്രൈ ചെയ്യണം കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു ഇവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ നേരെ എക്സിബിഷനിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എക്സിബിഷനിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. കണ്ണൂർ പോലീസ് മൈതാനിയിലാണ് ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത്. അപ്പോൾ ജനുവരി ലാസ്റ്റ് വരെ ഒരു എക്സിബിഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പോയത് ഒരു ആ ഒരു എക്സിബിഷൻ തുടങ്ങിയ ഒരു സമയത്തായിരുന്നു, സ്റ്റാർട്ട് ചെയ്ത സമയത്തായിരുന്നു. അപ്പോൾ എന്താണെന്നറിയില്ല അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം എന്താണെന്ന്. അപ്പോൾ ഈ ഒരു എക്സിബിഷൻ്റെ ഒരു എൻട്രൻസിലായിട്ട് തന്നെ കുറച്ച് സാധനങ്ങൾ വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട് ഒരു ഫുട്പാത്തിൽ. അപ്പോൾ നല്ല അവർ ഒരു ചൂരൽ ഒരു ചൂരലിനെ കൊണ്ടോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു ഒരുപാട് കാര്യങ്ങൾ അവർ ഉണ്ടാക്കിയിട്ട് വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. ബാസ്ക്കറ്റും പിന്നെ എന്തൊക്കെയോ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു ഫ്രൂട്ട് ബാസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്കൊരു ഡൈനിങ് ടേബിളിലൊക്കെ വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ എക്സിബിഷൻ്റെ ഉള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നൂറ് രൂപയാണ് ഒരാൾക്ക് ഫീ വരുന്നത്. അപ്പോൾ ആ നൂറ് രൂപക്ക് മാത്രം ഉള്ളിൽ കാണാനുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. എക്സിബിഷനിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ കടലാസ് പൂക്കൾ കൊണ്ട് ട്രെയിന്, പിന്നെ വീട്, മയിൽ, ഇതിൻ്റെയൊക്കെ രൂപങ്ങൾ മോഡ ഓരോരോ മോഡൽ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് നിന്നുകൊണ്ട് ആൾക്കാർ ഫോട്ടോസും സെൽഫിയൊക്കെ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് പലതരം മൃഗങ്ങളുടെ രൂപങ്ങളും അതിന് പല സൗണ്ടും ലൈറ്റൊക്കെ കൊടുത്തിട്ട് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു എക്സിബിഷൻ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ.
ഇവിടെ ഒരു കാടിൻ്റെ ഒരു പശ്ചാത്തലമാണ് കേട്ടോ ഒരുക്കിയിട്ടുള്ളത്. ആ ഒരു പാറക്കെട്ടും പിന്നെ കുറച്ച് ഉണങ്ങിയ ഇലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ പുറ്റുകളും പിന്നെ വവ്വാലുകളും പിന്നെ അതിന് അതിന് ശരിക്കും ഒരു ഒറിജിനാലിറ്റി തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ലൈറ്റ് ലൈറ്റും സൗണ്ടൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു രാത്രിയൊക്കെ ഈ ഒരു സ്റ്റാള് വന്ന് കാണുകയാണെങ്കിൽ ശരിക്കും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. രാത്രിയിൽ കുട്ടികളൊക്കെ കൂട്ടി വരികയാണെങ്കിൽ ശരിക്കും ഒരു നമുക്കൊരു കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയ പോലത്തെ ഒരു ഫീലായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ വന്നത് ഉച്ചക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രക്കങ്ങടെ ഒരു രസം തോന്നുന്നില്ല നമുക്ക് കാണുമ്പോൾ. അപ്പോൾ രാത്രിയിലുള്ള ഒരു സന്ദർശനമായിരിക്കും ഈ ഒരു സ്റ്റാള് നമ്മൾ രാത്രിയിൽ കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് കണ്ണൂരിൻ്റെ സംസ്കാരവും അതുപോലെ തന്നെ വിനോദം വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇതൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു എക്സിബിഷൻ ഹാളാണ് കേട്ടോ. ഇവിടെ വലിയൊരു ഫ്ലെക്സിൽ ഫ്ലെക്സിൽ ഓരോരോ സ്ഥലങ്ങളുടെ പേരുകളടക്കം നമ്മുടെ കണ്ണൂരിൽ പ്രധാനമായിട്ടും നമ്മൾ കണ്ടിരിക്കേണ്ട ചില സാംസ്കാരിക പൈതൃകങ്ങളും പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഒക്കെയാണ് ഈ ഒരു എക്സിബിഷൻ ഹാളിൽ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ണൂരിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സ്റ്റാള് വളരെയധികം ഉപകാരപ്പെടും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പലതരം സ്റ്റാളുകളാണുള്ളത്. ഫാൻസി ആഭരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, പിന്നെ അതുപോലെ പലതരം കോഴിക്കോടൻ ഹൽവ, പിന്നെ ബെൽറ്റ്, സോക്സ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുടെ സ്റ്റാളുകളും പിന്നെ ഒരു ഫുഡ് കോർട്ടും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ മോനിക്കൊരു ബെൽറ്റ് വാങ്ങിയാണ് കേട്ടോ. ഇവിടെ നല്ല ബെൽറ്റ് കണ്ടു. അപ്പോൾ മോനിക്ക് ബെൽറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏത് എക്സിബിഷനിൽ പോയാലും ഇതുപോലൊരു സ്റ്റാൾ എവിടെയും ഉണ്ടാവും അല്ലേ? പഴയകാല മിഠായികളുടെ ഒരു വൻ ശേഖരമാണ് ഈ ഒരു സ്റ്റാളിലുള്ളത്. പിന്നെ ചില സ്റ്റാളുകളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, കാരണം ചില സ്റ്റാളുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്രേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ വളരെ കുറച്ച് സ്റ്റാളുകൾ മാത്രമേ നമ്മൾ പോയ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പലതരം റൈഡുകളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്രേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്ക റൈഡുകളിലും കുട്ടികളൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ മോൻ്റെ മുടിയൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ സലൂണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സലൂണിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ മോൻ്റെ ഹെയറൊക്കെ കട്ട് ചെയ്തിട്ട് ഇറങ്ങുന്ന സമയത്ത് രാത്രിയായി. അപ്പോൾ നമ്മൾ ഇനി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.